എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എടത്വാ സെൻ്റ് മേരീസ് ഹൈസ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ദീപിക ബാലസഖ്യത്തിൻ്റെ കേന്ദ്ര ഓഫീസിൽ നിന്നും സ്നേഹപൂർവ്വം ഓണാശംസകളും അധ്യാപക ദിന വന്ദനവും ഹൃദയപൂർവ്വം നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വർഷം തിരുവോണവും അധ്യാപക ദിനവും ഒരു ദിവസം ആഘോഷിക്കുകയാണ്. മുൻപ് ഇതുപോലെ തന്നെ സെപ്റ്റംബർ 5-ന് നമ്മുടെ തിരുവോണവും അധ്യാപക ദിനവും കൂടി ഒരുമിച്ച് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ദീപികയുടെ ചോക്ലേറ്റ് എന്ന് പറയുന്ന നമ്മുടെ എഡ്യൂക്കേഷൻ സപ്ലിമെൻറ്റിൽ എഴുതിയ പ്രസംഗവേദിയിൽ ഈ രണ്ട് ഓർമ്മകളെയും കൂടി ചേർത്ത് വെച്ചുകൊണ്ടൊരു പ്രസംഗം എഴുതിയിരുന്നു. അതിൻ്റെ ശീർഷകം ഗുരു തരുന്ന വിദ്യ തിരുവോണ സദ്യ എന്നതായിരുന്നു. അതായത് നമ്മളുടെ തിരുവോണവും നമ്മുടെ വിദ്യാഭ്യാസവും, ഈ ഓണത്തിൻ്റെ ഓണസദ്യ എന്നത് നമ്മുടെ 10 വർഷത്തെ അല്ലെങ്കിൽ 12 വർഷത്തെ അല്ലെങ്കിൽ KG LKG തൊട്ട് തുടങ്ങുകയാണെങ്കിൽ 14 വർഷത്തെ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന അറിവുകളുടെ ഒരു സമാഹാരം, അതിനെ ഒരു സദ്യയോട് ചേർത്ത് വെച്ച് കാണാനാണ് ഞാൻ ശ്രമിച്ചത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ രസകരമായ കുറേ നിരീക്ഷണങ്ങളുണ്ടായി കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഗുരു തരുന്നത് വിദ്യയാണ്, പക്ഷേ ഓണം തരുന്നത് സദ്യയാണ്, അല്ലേ? അപ്പോൾ അതിവിശിഷ്ടമായ ഒരു സദ്യയാണ് ഈ തിരുവോണ സ്മരണകൾ നമ്മുടെ മുമ്പിൽ തരുന്നത്. അപ്പോൾ ഈ തിരുവോണ സദ്യയിൽ നമുക്ക് ധാരാളം വിഭവങ്ങളുണ്ട്, അല്ലേ? തുമ്പപ്പൂ ചോറ്, തുമ്പപ്പൂ ചോറെന്നാണ് പറയുന്നത്, തുമ്പപ്പൂ ചോറ്, പിന്നെ എന്താണ് നിരവധി ചാറ് കറികൾ, അതുകൂടാതെ പച്ചടി, കിച്ചടി, വേപ്പില, മാങ്ങ, നാരങ്ങ കറി, പുളിയിഞ്ചികളും ചക്കപ്രഥമൻ, അടപ്രഥമൻ, ഇങ്ങനെ പലതരത്തിൽ, പിന്നെ എന്താണ് പായസങ്ങൾ പലതരത്തിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴേക്കാണ് പപ്പടം, പഴം, പായസം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങളുണ്ട്. അപ്പോൾ ഓണസദ്യയിൽ നിരവധി വിഭവങ്ങൾ ഒരുമിക്കുമ്പോൾ ഗുരു തരുന്ന വിദ്യയിൽ എണ്ണിയാൽ തീരാത്ത വൈഭവങ്ങളാണ്.
ഓണസദ്യ നമുക്ക് വിഭവങ്ങൾ തരുന്നു. ഗുരു തരുന്ന വിദ്യയിൽ വൈഭവങ്ങൾ വിതറുകയാണ്. ഓണസദ്യയിൽ വ്യത്യസ്തമായ രുചികളാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ വിദ്യാഭ്യാസം എന്ന നമ്മുടെ ഈ ഗുരു തരുന്ന വിദ്യയിൽ നമുക്ക് ലഭിക്കുന്നത്, വികസിക്കുന്നത് അഭിരുചികളാണ്. ഓരോരുത്തരുടെയും വ്യത്യസ്തമായ അഭിരുചികളാണ്. ഓണസദ്യ വിവിധ വിഭവങ്ങളുടെ രുചികൾ തരുന്നു. വിദ്യാഭ്യാസം നമുക്ക് വൈഭവങ്ങളുടെ അഭിരുചി നമ്മൾക്ക് വികസിപ്പിക്കാൻ കഴിയണം. അങ്ങനെ നമ്മുടെ വൈഭവങ്ങൾ വളരുകയാണ്. അത്തരത്തിൽ ഈ ഗുരു തരുന്ന വിദ്യയും ഈ തിരുവോണ സദ്യയും നമുക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ രസകരമായ ചില ചിന്തകൾ വികസിപ്പിച്ചെടുക്കാൻ പറ്റും. ഇനിയും ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സദ്യയിൽ നമുക്ക് എത്രയെത്ര വിഭവങ്ങളാണുള്ളത്, അതുപോലെ തന്നെ വിദ്യയിൽ നമുക്ക് എത്രയെത്ര വിഷയങ്ങളാണുള്ളത്, അല്ലേ? ഇപ്പം ഓണസദ്യ കഴിക്കുന്നവർക്ക് ചില കറികളോട് കൂടുതൽ ഇഷ്ടം തോന്നും. ചില കയ്പുള്ള കറികളുണ്ട്, മധുരമുള്ള കറികളുണ്ട്, പുളിയുള്ള കറികളുണ്ട്. വ്യത്യസ്തമായ രുചികളാണ് ഈ ഓണസദ്യയിൽ വന്നു കയറുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ അഭിരുചികളുള്ള വിദ്യാർത്ഥികളുടെ എല്ലാ ബൗദ്ധിക ശേഷികളും ആഭിമുഖ്യങ്ങളും ബൗദ്ധികമായ ആഭിമുഖ്യങ്ങളും കണ്ടുമുട്ടാൻ പറ്റുന്ന രീതിയിലുള്ള വിഷയങ്ങൾ ക്ലാസ് മുറികളിലുണ്ട്. അത് പഠിപ്പിക്കുന്ന അധ്യാപകരും ആ വിഷയങ്ങളുടെ സ്വഭാവം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ, വിദ്യാർത്ഥികളുടെ മനസ്സിൽ വിതറുന്നവരാണ്. അപ്പോൾ ചില വിഷയങ്ങളോട് മാത്രം താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസം പൂർത്തിയാവില്ല. ചില കറികൾ മാത്രം മതി എനിക്ക് സദ്യയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യയുടെ ടേസ്റ്റ്, സദ്യയുടെ രുചിക്കൂട്ട് നമുക്ക് കിട്ടില്ല. ഓണസദ്യ എന്ന് പറയുന്നത് മധുരവും ഒരു നെയ്യും കയ്പും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേരുമ്പോഴുണ്ടാകുന്ന ഒരു രുചി സമൃദ്ധിയുടെ നിറവാണ്. അതുപോലെ തന്നെയാണ് നമുക്കിഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ വിഷയങ്ങളും അത് പഠിപ്പിക്കുന്ന അധ്യാപകരും അവർ നമുക്ക് തരുന്ന അറിവിൻ്റെ വലിയ നിറവുകളും ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വിദ്യയുടെ വൈഭവത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരുവോണസദ്യ കഴിക്കുമ്പോൾ നമുക്ക് ഈ നമ്മുടെ പ്രിയ അക്ഷരം പകർന്നു തന്ന ഗുരുക്കന്മാരായ നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ എല്ലാവരുടെയും വിഷയങ്ങളുടെ രുചി കൂടി നമ്മൾ അനുഭവിക്കണം. അത്തരത്തിൽ മഹാബലിയെ പോലെ നമ്മുടെ ക്ലാസ് മുറികളിൽ നമ്മളുടെ വിദ്യാർത്ഥികളായ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഉയർച്ചയുണ്ടാകുവാൻ സ്വന്തം ജീവിതം ബലി ചെയ്യുന്ന മഹാബലികളാണ് അധ്യാപകർ. അതുകൊണ്ട് ഈ ഒരു അധ്യാപക ദിനത്തിൽ തന്നെ തിരുവോണം വരുമ്പോൾ നമുക്ക് ഈ തിരുവോണ സദ്യയും ഗുരു തരുന്ന വിദ്യയും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് കാണാൻ കഴിയട്ടെ. അത്തരത്തിൽ അധ്യാപനം, വിദ്യാഭ്യാസം ഇതെല്ലാം നമ്മുടെ ഒരു സാംസ്കാരികമായ ഒരുമ, അതുതന്നെയാണല്ലോ തിരുവോണത്തിൻ്റെയും ഓണത്തിൻ്റെയും ലക്ഷ്യം അതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സാംസ്കാരികമായ ഒരു ഒരുമയ്ക്ക് പറ്റിയ രീതിയിൽ നമ്മുടെ ഈ ഒരു ചിന്തകളെ ചേർത്ത് വെച്ചുകൊണ്ട് ഓണം ആഘോഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു സ്കൂളാണ് എടത്വാ സെൻറ്റ് മേരീസ് സ്കൂള്. അവിടെ ദീപിക ബാലസഖ്യത്തിൻ്റെ പല പ്രവർത്തനങ്ങളും നന്നായി നടന്നിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സന്ദേശം നൽകാൻ പ്രിയപ്പെട്ട സിസ്റ്റർ മേബിൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് എടത്വാ സെൻറ്റ് മേരീസ് സ്കൂളിനോടുള്ള എൻ്റെ ഒരു സ്നേഹം കൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരോടും മാതാപിതാക്കളോടും വിദ്യാർത്ഥികളോടും ഈ ഒരു ചെറിയ സന്ദേശം നൽകിയതാണ്. നിങ്ങൾക്കെല്ലാവർക്കും പൊന്നോണത്തിൻ്റെ എല്ലാ മംഗളങ്ങളും അധ്യാപക ദിനത്തിൻ്റെ എല്ലാ ആശംസകളും സ്നേഹത്തോടെ നേരുന്നു.